അടുത്ത പരിപാടി എന്താ? നമ്മള്
അടുത്ത നമ്മള് സൗപർണികയിൽ പോകുന്നു, കുളിക്കുന്നു, വെള്ളത്തിൽ കളിക്കുന്നു, ആനന്ദിക്കുന്നു.
ആർമാദിക്കുന്നു. ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ ചേച്ചിമാരും ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്.
നമ്മളിപ്പോ എവിടെ എത്തി അറിയോ? ഇപ്പൊ മാഹി എത്തി. ഞങ്ങൾ മാഹിന്ന് പെട്രോളൊക്കെ അടിച്ചു.
എന്റെ വയറ് നിറച്ചു.
വണ്ടീന്റെ വയറൊക്കെ നിറച്ച് ഞങ്ങള് സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെ വയറൊക്കെ നിറയ്ക്കണം. അത് ഞങ്ങള് നിറച്ചിരിക്കും എന്തായാലും. ഞങ്ങൾക്ക് ഇന്ധനം വേണമല്ലോ. ഷൈനീസിക്ക് വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ബെൽറ്റിനടി
സജിമേശി പിന്നെയും പിടിച്ചു നിൽക്കും. ഞാൻ തീരെ പിടിച്ചിട്ടില്ല. അവരൊക്കെ എപ്പോഴും നിർത്തുമ്പോ എനിക്ക് അടിക്കണം. മാഹിയില് ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് കാണാനുള്ള കുറെ കുപ്പീന്റെ ഷോപ്പുണ്ട്. അത് നോക്കാം, കാണാൻ പറ്റുമോ ഇല്ലയോ.
ലിക്കർ ഷോപ്പ് എന്ന് പറയാം.
ഗൈസ്, നമ്മളിപ്പോ കണ്ണൂർ ബൈപ്പാസ് എത്തി. എന്ത് രസാല്ലേ പോയിന്ന് ഞാൻ തെരഞ്ഞിടക്ക് അച്ഛൻ പോയിന്ന്.
കണ്ണൂർ നമ്മളിപ്പോ കണ്ണൂർ സെൻട്രൽ ജയിലിൽ.
ഗൈസ്, നമ്മള് അപ്പൊ നമ്മളിനി എന്താ അറിയോ, രാവിലെ ഇപ്പൊ സമയം എത്രയായി? എട്ട് മട്ടേകാലായി. നമ്മൾ ജസ്റ്റ് ലൈറ്റ് ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
ബ്രേക്ക്ഫാസ്റ്റ്
ചേച്ചി എന്താ കൊണ്ടുവന്നേ?
ചപ്പാത്തി കടലക്കറി.
കാണിച്ചു കേട്ടോ. ഇതൊക്കെ സജിമേച്ചിയുടെ പ്രിപ്പറേഷൻ.
കടലക്കറി കാറിലാണ്.
ചപ്പാത്തി, പിന്നെന്താണ്
കടലക്കറി ഫ്രണ്ടിൽ എടുത്തിട്ട് വരാം.
എടുക്കാം. ഇപ്പൊ ലൊക്കേഷൻ എവിടെ എത്തി? കണ്ണൂർ ബ്ലോക്കോ? കറക്റ്റ് കണ്ണൂർ ബ്ലോക്ക് എത്തി. ഞങ്ങൾ നല്ല വാഴയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വണ്ടി നിർത്തിയപ്പോഴേ കറക്റ്റ് ഒരു സ്പോട്ട് കിട്ടി ഞങ്ങൾക്ക് ഫുഡ് വെച്ച് കഴിക്കാൻ. വെച്ചെന്ന് കഴിക്കണ്ട, നല്ല അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ നമുക്കിവിടെ ചെറിയൊരു തട്ട് കിട്ടിയിട്ട് എന്താ എന്ത് ഒരു പെട്ടിപ്പീടിക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മളത് ഫുഡൊക്കെ കഴിക്കാം. എല്ലാവരും ടൂറിനും ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പൈസയൊക്കെ കുറച്ച് കിട്ടാൻ മതി. ക്യാനിൽ വെള്ളം എടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ഇതുപോലെ ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ക്യാനിൽ വെള്ളം എടുക്കുകയാണെങ്കിൽ കൈ കഴുകാനും കുടിക്കാനുള്ള വെള്ളമൊക്കെ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം.
ഗൈസ്, അപ്പം നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഉടുപ്പി എത്താറായിട്ടുണ്ട്. പുലർച്ചെ ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഉടുപ്പിയൊക്കെ കവർ ചെയ്തിപ്പം പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഉടുപ്പി അമ്പലത്തിലേക്കാണ്. കാറ് ഇവിടെ പാർക്കിംഗ് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നടന്നു പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ നേരെ മുൻവശത്ത് കൂടെയാണ് പോകുന്നത്. ഇങ്ങനൊരു ഫ്രണ്ടിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. കുറച്ചുകൂടെ ഉള്ളോട്ടേക്ക് വരുമ്പം ഇത്രയും വലിപ്പത്തിലാണ് അമ്പലം നിരന്നിരിക്കുന്നത്. ഈ സൈഡ് ഭാഗത്തായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നെ ആനയുടെ വലിയൊരു പ്രതിമ. പിന്നെ ഓരോ കടകളിലായിട്ടും ഉടുപ്പി ഭഗവാന്റെ പലതരത്തിലുള്ള വിഗ്രഹങ്ങളാണുള്ളത്. പിന്നെ ഈ ഫസ്റ്റ് കാണുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് അരങ്ങേറ്റത്തിലുള്ള കുട്ടികൾ, കച്ചേരിക്കുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരു സ്റ്റേജും കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ ഈ പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഓഡിയൻസായിട്ട് വരുന്ന ആളുകളുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. വലിയ ഹാളാണ്. എത്ര വലിയ പ്രോഗ്രാം നടന്നാലും അവിടെ ഒരുപാട് പേർക്ക് ഇരുന്ന് കാണാൻ പറ്റിയ സൗകര്യത്തിലാണ് ഈ ഒരു സംഭവം അവരുണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടുള്ള അമ്പലങ്ങളിലൊന്നും ഇത്രയും വലിപ്പത്തിലുള്ളൊരു സ്റ്റേജ് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ അരങ്ങേറ്റത്തിനും ഡാൻസിനൊക്കെ ആയിട്ട് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ വലിയൊരു സ്റ്റേജ് തന്നെയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തതായിട്ട് കോവിലുള്ളിലേക്ക് കയറണം. ഇതാണ് പുറത്തുള്ള കാഴ്ചകളൊക്കെ. ഇനി അടുത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഉള്ളിൽ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അതാ ഞാൻ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്ന ഓരോ സൈഡിലും നമുക്ക് ഓരോരോ മൂർത്തികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഉള്ളോട്ട് ഉള്ളോട്ട് പോകുമ്പോൾ ഓരോ കവാടം ഇങ്ങനെ കഴിയണം. സൈഡിലായിട്ട് ഇങ്ങനെ ഓരോരോ ഓഫീസുകളും കാണാൻ പറ്റുന്നുണ്ട്. ഉള്ളോട്ട് കയറുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ. കാരണം എല്ലായിടത്തും ഭയങ്കര ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മളെ കയ്യിൽ ക്യാമറകളൊന്നും പാടില്ല, കണ്ടാൽ നല്ല വഴക്ക് കേൾക്കും.
ಒಳಗಡೆ ಫೋಟೋ ತೆಗೀರಿ.
ഉടുപ്പിയിലെ ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ ഈ കുളം മൊത്തം ചുറ്റി വലം വെച്ച് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഈ അമ്പലത്തിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഈ കുളം ഉള്ളത്. വലിയ കുളമാണ്. സെൻട്രലായിട്ട് കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ കാണാൻ പറ്റും. പിന്നെ എനിക്ക് ഒരു കാര്യം മാത്രം മനസ്സിലായില്ല, എന്തിനാണ് ഈ വാ ഈ വളയും ഈ ചരടൊക്കെ ഈ കമ്പിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ ഉടുപ്പി ഭഗവാനൊക്കെ കണ്ട് നേരെ ഇറങ്ങുവാണ് താഴത്തേക്ക്. ഇങ്ങനെ ഇറങ്ങാൻ ഓരോരോ കവാടങ്ങൾ ഇങ്ങനെ കഴിയണം കേട്ടോ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ്. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് ആ വലിയ കുളം മുഴുവൻ ചുറ്റും വലം വെച്ച് ഓടി ഓടി വേണം കാണാൻ. ഇവിടെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല, നന്നായിട്ട് വഴക്ക് കേൾക്കും. സീക്രട്ടായിട്ടുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ അവരവിടെ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. എന്തിനാ അവർ ചീത്ത കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഫോൺ ഉപയോഗിച്ചില്ല പലയിടങ്ങളിൽ. ഇതിവിടുത്തെ ഗോശാലയാണ്. ചെറിയ പൈക്കുട്ടി മുതൽ വലിയ അപ്പക്കാള വരെയുണ്ട്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതിന് എന്നോട് എന്തോ ഒരു നോട്ടവും ഒരു പെരുമാറ്റവും. ഞാൻ മെല്ലെ എസ്കേപ്പ് ആയിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു അവിടെ നിൽക്കാൻ. ഇവിടെ ഭഗവാനെ കാണാൻ വരുന്ന എല്ലാവർക്കും ഇവിടുത്തെ കന്നുകാലികളൊക്കെ കാണാനുള്ള ഒരു അവസരം അവർ കൊടുക്കുന്നുണ്ട്. ഫുഡുകളൊക്കെ അവർ കൊടുക്കാം, അതായത് പഴം, അങ്ങനെ എന്ത് വേണേൽ അവർക്ക് കൊടുക്കാം കേട്ടോ. ചേട്ടനും ചേച്ചിയും കൂടെ നന്നായിട്ട് തൊട്ടിട്ടോ. അവർക്ക് അതിനോട് പേടിയൊന്നും ഇല്ലായിരുന്നു. ഭയങ്കരമായിട്ട് അതിന് നല്ലോണം വെച്ച് കൊടുത്തു. എൻ്റെ അടുത്ത് മാത്രമാണ് അതിന് മുരട്ട് സ്വഭാവം ഉണ്ടായിരുന്നത്.
അയ്യോ.
ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനാണ്. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കേണ്ട ഏരിയയിലേക്കാട്ടോ പോകുന്നത്.
നമ്മൾ നേരെ നടക്കുന്നത് ഈ ഫുഡ് കഴിക്കേണ്ട ഏരിയൻ്റെ സൈഡിൽ കൂടി അതാ സൈഡിൽ കൂടെയാണ്. ഈ സൈഡിൽ കാണുന്ന ആ ഹാളിൽ മുഴുവനും ആളുകൾ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങളിന്ന് ഇവിടുന്ന് കഴിക്കുന്നില്ല, കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ലേറ്റ് ആവാണ്ട് എത്തണ്ടേ, അതുകൊണ്ട് കഴിക്കാതെ നമ്മൾ ഇറങ്ങുവാണ്. എന്നാലേ ഉള്ളൂ കറക്റ്റ് സമയത്ത് നമുക്ക് മൂകാംബികയിൽ കടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ ഇത് താഴത്തേക്ക് പോകുന്ന ഏരിയ ആണ്. ഞങ്ങൾ മെല്ലെ താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇനി പുറത്തിറങ്ങിയിട്ട് വേഗം ഇനി പോവാനുള്ള പരിപാടി നോക്കണം. ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അങ്ങനെ ഞങ്ങളിപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി നല്ല ഭംഗിയായിട്ട് ഭഗവാനെ കണ്ടു. നല്ല അടിപൊളിയായിട്ടുള്ള വിഗ്രഹമാണ്. ഞാൻ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരുപാട് വജ്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ഒരു വിഗ്രഹം ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പം അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പുറത്തൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. പക്ഷേ ഒരുപാട് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണാനുള്ള സമയമില്ല. കാരണം അധികം ലേറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് നേരെ നമുക്ക് മൂകാംബികയിലേക്ക് പോകണം. അപ്പം ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി.
ഞങ്ങൾ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി. ഇനിയിപ്പോൾ ഒരു മുസമ്പി ജ്യൂസൊക്കെ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെ പോവാ. അവിടെ അയച്ച് കുറച്ച് ദൂരെയായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അപ്പൊ അങ്ങോട്ട് പോവാ. എന്ത് വലിയ ബിൽഡിംഗ് അല്ലേ ജമ്മു, ഇത് എത്ര നില ബിൽഡിങ്ങാ. കുടിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോ ഓർമ്മ വന്ന് നമ്മള് മൂകാംബിക ഏകദേശം എത്താനായി കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ക്ഷീണിച്ചു പോയോ?
ആയിഷല്ല. ഓ, ക്ഷീണിച്ച് ടയേർഡായി. പക്ഷെ ചായ കുടിച്ചപ്പോ ഉഷാറായിട്ട്. എന്നാലും മൂകാംബികയിലൊക്കെ നമ്മള് പോകുന്നേ.
അതാണ് അതാണ്
അതാണ്.
ചേച്ചി.
ആ, പ്രത്യേകിച്ച് പറയുന്നില്ല.
ആദ്യം നമുക്ക് ഫ്രഷ് ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലേ?
സൗപർണികയിൽ എന്തായാലും പോണേ.
സൗപർണികയിൽ പോണ്ടേ?
എന്നാ പിന്നെ അവിടെ തന്നെ ആകാം.
ആ, സൗപർണികയിൽ പോണം. സൗപർണികയിൽ പോയതിനു ശേഷം രാത്രി നമുക്ക് അമ്പലത്തിൽ പോയി ദർശനം
ആണല്ലോ.
നടത്തണം.
കഴിഞ്ഞിട്ട്
അവിടെയൊക്കെ തെണ്ടി നടന്നിട്ട്
ഫുൾ ഷോപ്പിംഗ് കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്ക് ഇന്നത്തേത് തൽക്കാലം നിർത്തിവെക്കാം. എന്നിട്ട് വീണ്ടും നാളെ നമ്മളെ യാത്ര പുനരാരംഭിക്കും.
തുടങ്ങും. പക്ഷെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികള് അവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്ന
സംശയം
കാരണം പെട്രോളിന്റെ ബാലൻസ് പറഞ്ഞാൽ എപ്പോഴാത്തേക്ക് നീ
ഏട്ടതാ അവിടെ ഉണ്ട്.
അങ്ങോട്ട് കുറച്ച് ചിലപ്പോ ഒന്ന് കേറി ഒന്ന് കുറഞ്ഞു വരും.
ആ ഒന്നര മണി.
ഗൈസ്, അവിടെ മാനിന്റെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി മെല്ലെ പോവാനാ പറയുന്നത്. അപ്പൊ അച്ചു അതുകൊണ്ട് മെല്ലെയാണ് വണ്ടി ഓടിക്കുന്നത്.
ആ, ഇനിയും പത്ത് കിലോമീറ്റർ ഉണ്ട്.
കാട്ടുമരം,
കാട്ടുകൊന്നയാണ്
ഇഷ്ടം പോലെ ഉണ്ടാവും.
കൊന്ന കാട്ടുമരമാണ്.
ഇത്, കാട്ടുകൊന്നയത്.
ഒന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ ഈ തെലുങ്ക് ചേച്ചില്ലേ, കന്നഡ.
കന്നഡ.
അങ്ങനെ മൂകാംബികയിലേക്ക് കടക്കുന്ന ഒരു പ്രധാന കവാടാണിത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള യാത്രയായിരുന്നു. ഇതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു ചെറിയൊരു അമ്പലം കൂടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
നമുക്ക് അല്ലേ ഇതാ, ഇത് നന്ദനല്ലേ ഇതാ?
ഇതാ
ആ നന്ദനം എന്താ?
നമ്മൾ നന്ദനത്തിലാണ് റൂം ബുക്ക് ചെയ്തത്.
മുന്നിൽ തന്നെ. ഇതല്ലേ?
നമുക്ക് നേരെ അപ്പൊ അവിടേക്ക് നമുക്ക് റൂം
അതന്നെ, ഇതാ കുടിയാൻ തന്നെ മുന്നിൽ തന്നെ.
ഇത് പച്ച മലയാളീസാണേ.
കൊടുക്കാറ്
ആണോ? കുറച്ച് ഡീ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മളിവിടെ റൂം ബുക്ക് ചെയ്തിരിക്കുകയാണ്.
ശരി.
ചേച്ചിമാർ മുന്നേ വണ്ടി ഇറങ്ങിയിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങൾ രണ്ടാളും കൂടെ ബാഗൊക്കെ, അതായത് അച്ചു ഞാനും കൂടെ ബാഗൊക്കെ എടുത്തു സെറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ ഹോട്ടലിനകത്തേക്ക് കയറി.
പഴയ പാത്രം എടുക്കാനുണ്ട്.
വെയിറ്റ് കൊണ്ടാ.
തുറക്കാണ്
നന്ദനം റെസിഡൻസിയിൽ നമ്മളുടെ ടു not five റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അടുത്ത പരിപാടി എന്താ? നമ്മള്
അടുത്ത നമ്മള് സൗപർണികയിൽ പോകുന്നു, കുളിക്കുന്നു, വെള്ളത്തിൽ കളിക്കുന്നു, ആനന്ദിക്കുന്നു.
ആർമാദിക്കുന്നു. ഇതിനെ ഇത് വെള്ളത്തിൽ ഇറങ്ങൂല, ഞങ്ങൾ ഇറക്കിയിരിക്കും,
ഞങ്ങൾ ഇറക്കും, ഇറക്കിയിരിക്കും. അതാണ് ഞങ്ങൾ ഇന്നത്തെ ടാർഗറ്റ്.
നനയ്ക്കും.
ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കും.
ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് തലയിൽ കൂടെ ഒഴിക്കും.
ഞാൻ ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെങ്കിലും ചെയ്യും.
അപ്പൊ നമ്മളിനി സൗപർണികയിൽ കുളത്തിൽ കാണാം, ഇല്ല, ആറ്റ് ആറ്റിൽ കാണാം. കണ്ടോ, അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആട്ടോ. സൂപ്പർ അല്ലേ? ചേച്ചി കൂടെ നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന്.
അപ്പൊ അപ്പൊ ഞങ്ങൾ സൗപർണികയിലൊക്കെ പോയിട്ട് വരാട്ടോ. എന്നിട്ട് കാണാം.
ഇങ്ങനെ കാണാം,
അല്ല, സൗപർണികയെന്ന് കാണാം. പോയിട്ട് വന്നിട്ടല്ല, സൗപർണികയെന്ന് കാണാം.
സൗകര്യം കാണാം. പക്ഷെ നമുക്കിവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല, വെള്ളമൊക്കെ വളരെ കുറവാണ്.
വെള്ളം പെട്ടിയുണ്ടോ നോക്കിയിരിക്കണം.
ഗൈസ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി.
ഒരു മുട്ട് വരെയെങ്കിലും ഞാൻ വെള്ളം പ്രതീക്ഷിച്ചു, ഒന്നും ഉണ്ടായില്ല.
നല്ല വെള്ളച്ചാട്ടം മുകളിൽ
കുറേ കുരങ്ങന്മാരെ കാണാം, കുറച്ച് നേരം കാല് വെള്ളത്തിലിട്ടിരിക്കാം, അത് മാത്രമേ നടക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
ഗൈസ് മൊത്തം കുരങ്ങന്മാരാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെ പാർക്കിംഗ് സൈഡിൽ വണ്ടി നിർത്തി.
നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. വെറുതെ തോർത്തൊക്കെ എടുത്തത് ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും പോയി നോക്കാം.
ആരോ കയ്യിൽ നിന്ന് ബ്രെഡൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് കടിച്ച് പറിച്ച് കഴിക്കുന്നുണ്ട് ഒരാൾ.
ചേച്ചിമാരിപ്പോ വെള്ളത്തിൽ ഇറങ്ങി, ഇറങ്ങൂലെന്ന് പറഞ്ഞ ആളാ വെള്ളത്തിൽ ഇറങ്ങി. ഇത് വരാ, വാച്ചോ വാ. ചെരുപ്പ് അഴിച്ചിട്ടു
ഈ വട്ടം കാണില്ലേ ഇവിടെ?
അതിനെ തള്ളിയിട് നോക്ക്,
ആ പാറേന്റെ ഉരക്കില്. ആ നേരെ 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 മുരളി.
വികൃതിയായിട്ട് തള്ളിയിട നോക്കുക.
അതാ ഒരു കുലുക്കി തള്ളിയിടുക.
അയ്യോ
ഒന്ന് കണ്ടിരുന്ന വെള്ളത്തിൽ വീണെന്ത് രസമുണ്ടാവും കാണാൻ.
ഗൈസ്, ഞങ്ങൾ ഒരുപാട് ആഗ്രഹത്തിൽ പോയതാണ് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം ചെയ്യുന്നുണ്ട്.
അതിൻ്റെ നിരാശയാണ് ഇപ്പം കല്ലിൻ്റെ മുകളിലിരുന്ന് ചേച്ചിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാമ്പാറും ചോറും തിന്നാൻ പോകാനില്ല.
എന്തൊക്കെ മോഹങ്ങളായിരുന്നു. അങ്ങനെ പവനായി.
മുങ്ങി കുളിക്കണോ? മുങ്ങി കുളിച്ചാ നനഞ്ഞ ഷോൾ ഇടണോ?
തലയിൽ കൂടെ വെള്ളമൊഴിക്കൂ.
എന്നിട്ട് കുളിച്ച് സാരി ഉടുക്കണം.
അമ്പും വില്ലും മലപ്പുറം കത്തിയും.
എന്നാ പോവാ നമുക്ക് ഈ അമ്പലത്തിൽ കയറി.
മക്കളെ, ഫോണാണ് ഓടി വരുന്നെങ്കിലേ.
അല്ലല്ല, മൂപ്പര് പണം തന്നാ വരിക, എന്താ ഫോൺ എടുക്കാൻ വരുന്നില്ല എന്നാ. ഏയ് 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 ഏയ്.
അമ്പാ, ഇതൊക്കെ എവിടുന്നാ വരുന്നത്?
അയ്യോ,
അയാള് പോയാലോ?
അയ്യോ, അത് ആർത്തി മൂത്തതാ.
അയ്യോ, എന്തൊരു റെസ്പെക്റ്റിലാ പോയി വാങ്ങുന്ന നോക്ക്. ആ നമ്മളെ ബ്രെഡ് കള്ളനതാ. Thank you.
രണ്ടെണ്ണം വാങ്ങിയെടുത്ത് നോക്കി.
എടാ എടാ, ഇവന്മാർ പൊളിച്ചു തിന്നു നോക്ക്.
അയ്യോടാ, എന്റെ ഫോണ് കൊണ്ടുപോകാൻ
എടാ, ടേസ്റ്റ് ഉണ്ടടാ.
ചേച്ചി, അത് അവിടെ നിന്ന് പോവാതെ നോക്കിട്ടോ.
ഗുഡ്. മൂപ്പര് അത് തിന്നിട്ട് വേണം അടുത്ത പോയി വാങ്ങിക്കൊണ്ടല്ലേ നേരെ വേഗം തിന്നുക.
ആ, എന്താ എന്താ ഫാസ്റ്റ്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഞങ്ങളുള്ള വെള്ളം കൊണ്ട് ഞങ്ങൾ ആർഭാടമായി ആസ്വദിച്ചു. സൗപർണികയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്കൊരു അമ്പലം കാണാൻ പറ്റുന്നുണ്ട്. അതായത് ആ പാർക്കിങ്ങിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ചേച്ചിമാർ കാര്യമായിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പുറത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കാര്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറവായതുകൊണ്ട് ആമ്രാദിക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് തിരിച്ചു പോന്നു.
വൈകുന്നേരത്തെ ദീപാരാധന തൊഴണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് റൂമിലേക്ക് പോന്നു. അപ്പം ഇനി ഫ്രഷായിട്ട് ഇനി ദീപാരാധനയ്ക്ക് കയറണം.